എന്ത്? നീ ഇവിടെ എൻ്റെ അടുത്ത് വന്നെന്നോ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അറിയാതിരിക്കുമോ? ഞാൻ അങ്ങനെ ആരെയും ഇതുവരെ കണ്ടിട്ടേ ഇല്ലല്ലോ.
എന്താ സിൽക്കി, നിനക്ക് വിശ്വസിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടോ? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നീ ഒന്നിനും കൊള്ളാത്തൊരു വെറും കോഴിയാണെന്ന്. ഞാനിവിടെ തന്നെയാണ് വന്നത്. ഇവിടുത്തെ മഹാനായ നേതാവ് കൊത്തിപ്പൂവൻ നിന്നെ കാണുന്നതിൽ നിന്നും എന്നെ തടഞ്ഞു. ഉം ആരാ നീ? എന്താ നിനക്ക് ഇവിടെ കാര്യം? ഞാൻ വിക്രു. ഇവിടെ ആത്മാവുണ്ടെന്ന് പറയുന്നത് ശരിയാണോ? ശരിയാണെങ്കിൽ എനിക്ക് ആത്മാവിനെ ഒന്ന് കാണണമായിരുന്നു. എന്തിന്? അങ്ങനെ എല്ലാവർക്കും വന്ന് ആത്മാവിനെ കാണാനൊന്നും പറ്റില്ല. അയ്യോ, അങ്ങനെ പറയരുത്. എന്റെ ജീവൻ അപകടത്തിലാണ്. എന്നെയും കൂടി നിങ്ങളുടെ കൂട്ടത്തിൽ താമസിപ്പിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അങ്ങനെ ഓടി വന്ന് ഇവിടെ താമസിക്കാനൊന്നും പറ്റില്ല. ഇവിടെ താമസിക്കാൻ യോഗ്യതയുള്ളവരെ ആത്മാവ് സ്വയം കണ്ടെത്തി കൊണ്ടുവരാറാണ് പതിവ്. ഞങ്ങളെയൊക്കെ ആത്മാവ് വിളിച്ചുകൊണ്ട് വന്ന് താമസിപ്പിച്ചതാണ്. അല്ലാതെ ഓടി വന്ന് ആത്മാവിനോട് കരഞ്ഞ് നിർബന്ധിച്ച് ഇവിടെ പറ്റിക്കൂടിയതൊന്നുമല്ല. അങ്ങനെയൊന്നും ഇവിടെ നടക്കുകയില്ല. ഉം വേഗം സ്ഥലം വിടാൻ നോക്കൂ. അയ്യോ, എനിക്ക് പോവാൻ ഒരു ഇടവുമില്ല. ദയവ് ചെയ്ത് ആത്മാവിനെ ഒന്ന് കാണാൻ അനുവദിച്ചാൽ മാത്രം മതി. എന്റെ നിസ്സഹായാവസ്ഥ ആത്മാവിന് മനസ്സിലായിക്കോളും. നീ ഇവിടെ നിന്ന് വേഗം പോകുന്നതായിരിക്കും നല്ലത്. നീ അത്രയ്ക്ക് നിസ്സഹായാവസ്ഥയിലാണുള്ളതെങ്കിൽ ഇതിനോടകം തന്നെ ആത്മാവ് നിന്നെ രക്ഷിക്കാൻ വരുമായിരുന്നു. ഇപ്പോഴും ആത്മാവ് നിന്നെ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. അതിനർത്ഥം നിനക്കിവിടെ താമസിക്കാൻ യോഗ്യതയില്ല എന്നാണ്. സ്ഥലം വിടാൻ നോക്ക്, വേഗമാവട്ടെ. സമയം മെനക്കെടുത്താതെ പോയിക്കോ. എനിക്കിവിടെ വേറെ ഒരുപാട് ജോലികളാണ്. ജോലി തിരക്കിനിടയിലാണ് ഓരോന്ന് വന്ന് കയറണത്. ഇല്ല, ഞാൻ പോവില്ല. ആത്മാവ് വരാതെ ഞാൻ ഇവിടുന്ന് എവിടെയും പോവില്ല. ഏ, നീ പോകില്ലേ? പോടാ. ഞാൻ ഒരു പ്രാവശ്യം ആത്മാവിനെ ഒന്ന് കണ്ടോട്ടെ. എന്നെ ഒന്ന് ആത്മാവിന്റെ അടുത്ത് പോവാൻ അനുവദിച്ചാലും മതി. നടക്കില്ല, കടന്നു പോടാ.
ഞാനിനി എവിടേക്ക് പോകും? ആ ഫാമിൽ കിടന്ന് ചത്താൽ മതിയായിരുന്നു. ആത്മാവ് രക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് എന്ത് ഗുണമാ ഉണ്ടായത്? ഒരാത്മാവ്, കണ്ണും ചെവിയുമില്ലാത്തൊരാത്മാവ്. എന്നെ കൊത്തി ഓടിക്കുമ്പോൾ പോലും തിരിഞ്ഞു നോക്കിയില്ല ആ ദുഷ്ടാത്മാവ്. എന്നെ സഹായിക്കാൻ ആരുമില്ലാതെ പോയല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? പക്ഷേ ഞാൻ തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. വീണ്ടും കോഴി സംസ്ഥാനത്തിന്റെ തൊട്ടടുത്തുള്ള കാട്ടിൽ കൊത്തിപ്പൂവന്റെ കണ്ണിൽപ്പെടാതെ ദിവസങ്ങളോളം ഞാൻ കഴിച്ചുകൂട്ടി. ആത്മാവെന്നെ തേടി വരുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയോടുകൂടി ഞാൻ അവിടെ ഇരുന്നു. പക്ഷേ ആത്മാവ് വന്നില്ല. പലതരത്തിലുള്ള ജീവികളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഒരു ദിവസം രാവിലെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ട് എങ്ങോട്ടെന്നില്ലാതെ നിരാശയോടെ ഞാൻ നടന്നു. അങ്ങനെ വഴിമധ്യേ കൃത്യമായി എൻ്റെ ഉടമസ്ഥന്റെ കയ്യിൽ തന്നെ ചെന്ന് പെട്ടു. പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഫാമിൽ നിന്ന് ഇറങ്ങിയോടിയതിൻ്റെ ശിക്ഷയായി എന്നെ കൊന്ന് അവർ കറിവെച്ച് കഴിച്ചു. അപ്പോഴെല്ലാം എൻ്റെ മനസ്സ് മുഴുവൻ കോഴിയാത്മാവിനോടും കോഴി സംസ്ഥാനത്തിനോടുമുള്ള അടങ്ങാത്ത പകയായിരുന്നു. ഇപ്പോൾ ഇതാ സിൽക്കിയുടെ മുന്നിൽ മറ്റൊരാത്മാവായി ഞാൻ അവതരിച്ചിരിക്കുന്നു. സിൽക്കിയുടെ അന്ത്യം കാണാനായി ഞാൻ എൻ്റെ ദൗത്യം തുടങ്ങുകയാണ്. എന്താ ഇഷ്ടപ്പെട്ടോ സിൽക്കി?
ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല വിക്രു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
നീ ഇനി പലതും പറഞ്ഞ് ന്യായീകരിക്കും എന്നെനിക്കറിയാം. എൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും നിനക്ക് തന്നെയാണ്. നീയാണ് എൻ്റെ കൊലയാളി. എനിക്കിനി നിന്നോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല. ഇനി നീയും നിന്റെ സാമ്രാജ്യവും തകർന്നു വീഴുന്നതും കാത്തിരുന്നോ നീ സിൽക്കി.
ആത്മാവേ, എന്താ ഇങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്? ആത്മാവേ,
ഓ, ഞാനിനി അനങ്ങിയിട്ടെന്തിനാ? കോഴിയമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? എപ്പോഴും ഇതേ ചോദ്യം തന്നെയാണല്ലോ.
ആത്മാവിനിത് എന്തു പറ്റി? എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
ഓ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിന്റെ മകനാ എല്ലാം ഒപ്പിച്ചു വെച്ചത്.
അയ്യോ, അവൻ എന്ത് കുരുത്തക്കേടാ കാണിച്ചത്. ആത്മാവേ, അവനോടൊന്നും തോന്നല്ലേ. അവനൊരു വകതിരിവില്ലാത്തവരാന്ന് കോക്കാച്ചിക്കറിയില്ലേ? ഛെ, അല്ല, ആത്മാവിനറിയില്ലേ? എന്റെ മകൻ പാവമാണ് ആത്മാവേ, അവനോട് ക്ഷമിക്ക്.
കോഴിയമ്മേ, എന്തറിഞ്ഞിട്ടാ നീ ഇങ്ങനെ പിച്ചും പീയും പറഞ്ഞോണ്ടിരിക്കുന്നത്? അവൻ വകതിരിവ് ഇല്ലാത്തവനായതുകൊണ്ടല്ല ഞാൻ അവനെ ഇവിടത്തെ നേതാവാക്കിയത്. അവൻ എല്ലാറ്റിനും സമർത്ഥനായതുകൊണ്ടോ?
ഏ, അപ്പോൾ അവൻ മിടുക്കനാണോ ആത്മാവേ? ഞാൻ വിചാരിച്ചു.
മതി മതി, നിർത്തിയിട്ട് നീ പോയി കൊത്തിപ്പൂവിനെ വിളിച്ചോണ്ട് വരൂ. ഹും, വേഗമാവട്ടെ.
ശരി ആത്മാവേ, ഇപ്പൊ തന്നെ വിളിച്ചുകൊണ്ട് വരാം.
ആത്മാവേ, എന്തിനാ എന്നെ വിളിച്ചത്?
കൊത്തിപ്പൂവാ, നീ എന്നെ തേടി വന്ന ഏതെങ്കിലും കോഴിയെ കൊത്തിയോടിച്ചതായി ഓർക്കുന്നുണ്ടോ?
ഏയ് ഇല്ല ആത്മാവേ, ഞാൻ ആരെയും കൊത്തി ഓടിച്ചിട്ടൊന്നുമില്ല.
ഏകദേശം ഒരു മാസം മുമ്പ് വിക്രു എന്ന കോഴി ഇവിടെ അഭയം ചോദിച്ചു വന്നില്ലേ?
ഓ, വിക്രു, ഞാൻ ഓർക്കുന്നുണ്ട്. ഉം. ആ, അവനെനിക്ക് ഓടിക്കേണ്ടി വന്നിട്ടുണ്ട്.
അവനെ എന്തിനാ നീ ഓടിച്ചത് കൊത്തിപ്പൂവ? അവൻ എന്ത് തെറ്റാ ചെയ്തത്?
അവനിവിടെ കയറി താമസിക്കണമെന്നൊക്കെ വാശി പിടിച്ച് എത്ര പറഞ്ഞിട്ടും പോവാൻ തയ്യാറായില്ല. ആ, അതുകൊണ്ടാ ഞാൻ കൊത്തി ഓടിച്ചത്. അത് ചെയ്യേണ്ടി വന്നു.
കൊത്തിപ്പൂവ, നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ആത്മാവേ, അങ്ങനെ തോന്നിയവർക്കൊക്കെ വന്ന് കയറി താമസിക്കാനുള്ള സ്ഥലമല്ലല്ലോ നമ്മുടെ കോഴി സംസ്ഥാനം. ഈ സ്ഥലം അച്ചടക്കത്തോടെ സംരക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമല്ലേ?
നിനക്കെങ്ങനെ ഇത്ര ദുഷ്ടനാവാൻ കഴിഞ്ഞു? സ്വന്തം പ്രാണൻ രക്ഷിക്കാനായിട്ടാണ് ആ പാവം എന്നെ തേടി വന്നത്. അവൻ ഇവിടെ അഭയം കിട്ടും എന്ന ഉറപ്പവനുണ്ടായിരുന്നു. അവന് ജീവിക്കാനുള്ള അവസരമാണ് നഷ്ടപ്പെട്ടത്.
ആത്മാവ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. വിക്രുവിന് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആത്മാവ് അത് അറിഞ്ഞിട്ടുണ്ടാകുമായിരുന്നല്ലോ. അവനിവിടെ വന്നതും ആത്മാവ് അറിയാതിരിക്കില്ലല്ലോ. മാന്ത്രിക ശക്തിയെല്ലാം ഉള്ളത് ആത്മാവിനല്ലേ? എനിക്കതൊന്നുമില്ലല്ലോ, ഞാൻ വെറൊരു കോഴിയല്ലേ.
നീ എന്നെ ചോദ്യം ചെയ്യുകയാണോ കൊത്തിപ്പൂവ? നീ ചെയ്ത തെറ്റിനെ നീ ന്യായീകരിക്കുകയാണോ?
ന്യായീകരിച്ചതല്ല ആത്മാവേ. ആത്മാവ് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്ന അദൃശ്യ ശക്തിയല്ലേ? എന്നിട്ടും ആ കോഴി വന്ന കാര്യം അറിയാതിരുന്നത് എങ്ങനെയാ? ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആത്മാവിന് ആ തെറ്റ് നേരിട്ട് വന്ന് തിരുത്താമായിരുന്നില്ലേ? അവനെ രക്ഷിക്കാമായിരുന്നല്ലോ.
കൊത്തിപ്പൂവാ, നീ ആരോടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആത്മാവിനെ കാണാൻ അനുവദിക്കാതെ നീ ആ കോഴിയെ ആട്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരിക്കൽ പ്രാണഭയം കൊണ്ട് തന്നെയാണ് നമ്മളും ഇവിടെ എത്തിപ്പെട്ടത്. ആത്മാവ് നമ്മളെ രക്ഷിക്കാനുണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. അത് നീ മറക്കരുത്.
കോഴിയമ്മേ, ഇവന്റെ അഹങ്കാരം കൊണ്ട് നഷ്ടമായത് ആ പാവം കോഴിയുടെ ജീവനാണ്. അന്ന് അവൻ ഇവിടെ അഭയം കൊടുത്തിരുന്നെങ്കിൽ അവൻ ഇപ്പോഴും ജീവനോടെ നമ്മോടൊപ്പം ഇവന്റെ സഹോദരനായി കൂടെയുണ്ടാകുമായിരുന്നു. പക്ഷേ
അപ്പോ അവനിപ്പോൾ ജീവനോടെ ഇല്ലേ? അയ്യോ കഷ്ടം.
വെറും കഷ്ടമല്ല, നമ്മളെല്ലാവരെയും കഷ്ടപ്പെടുത്താൻ മാത്രം പകയുള്ളൊരു ആത്മാവായി അവൻ മാറിക്കഴിഞ്ഞു.
ഏ, അയ്യോ, പകയുള്ള ആത്മാവോ?
അതെ, കുറെ അസാധാരണമായ മായാജാലങ്ങൾ കാണിച്ച് എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വിക്രുവിന്റെ ആത്മാവാണ്. എന്നെ ഇല്ലാതാക്കുകയാണ് അവന്റെ ലക്ഷ്യം. ഇനി എന്തും സംഭവിക്കാം.
അയ്യോ, എന്നെ അവൻ കൊല്ലുവോ ആത്മാവേ? ഞാനിനി എന്ത് ചെയ്യും? അയ്യോ, എനിക്ക് പേടിയാവുന്നേ. അമ്മേ, നമുക്കിവിടെ നിന്ന് ഓടിപ്പോവാം.
കൊള്ളാം കുത്തിപ്പോവാ. എല്ലാം വരുത്തി വെച്ചിട്ട് എവിടേക്ക് ഓടിപ്പോകുന്നത്? ഇവിടെ നിന്ന് പോയിട്ട് നിന്നെ ആര് സംരക്ഷിക്കും?
ഇവന്റെ മണ്ടത്തരത്തിന് മാപ്പ് കൊടുക്കണം ആത്മാവേ. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആത്മാവിനോടാണ് അവന്റെ പക എന്നല്ലേ പറഞ്ഞത്? ആത്മാവിനെ സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കൊത്തിപ്പൂവിന് വേണ്ടി ഞാൻ ആ വിക്രുവിന്റെ ആത്മാവിനോട് മാപ്പ് ചോദിച്ചാൽ മതിയോ?
അതീവ ശക്തിയുള്ള ആത്മാവാണ് ഇപ്പോൾ വിക്രു. ഒന്നും ചെയ്യാൻ കഴിയില്ല കോഴിയമ്മേ. വരുന്നതെല്ലാം അനുഭവിക്കുകയേ നിവർത്തിയുള്ളൂ. അവനോടെതിരിടാൻ എനിക്ക് കഴിയില്ല. കാരണം ഇവിടെ ന്യായം വിക്രുവിന്റെ ഭാഗത്താണ്. മനസ്സറിഞ്ഞല്ലെങ്കിലും ഞാനും പാപിയായി മാറിക്കഴിഞ്ഞു.